ഹരി ഓം. ദശകം 49 ശ്ലോകം 6. നവാഗനിർവ്യൂഢനിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിതപര്യകലോകധാസ്ത്വം. പദച്ഛേദം. നവാഗ നിർവ്യൂഢ നിവാസഭേദേഷു, നവാഗ നിർവ്യൂഢ നിവാസഭേദേഷു അശേഷ ഗോപേഷു സുഖാസിതേഷു, അശേഷഗോപേഷു സുഖാസിതേഷു. അപ്പം ആദ്യത്തെ വരിയും രണ്ടാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കണം. അപ്പം ഭേദേഷു പ്ലസ് അശേഷ, ഭേദേഷു പ്ലസ് അശേഷ, ഭേദേഷശേഷ, ഭേദേഷ്വശേഷ. നവാക നിർവ്യൂഢ നിവാസ ഭേദേഷു പ്ലസ് അശേഷ, നവാക നിർവ്യൂഢ നിവാസ ഭേദേഷ്വശേഷ ഗോപേഷു സുഖാസിതേഷു. വനശ്രിയം ഗോപ കിശോര പാളീ വിമിശ്രിതഃ പര്യഗ് അലോകധാഹ ത്വം, പര്യഗ് അലോകധാഹ ത്വം, പര്യഗലോകധാസ്ത്വം, പര്യഗലോകധാസ്ത്വം, പര്യഗ് അലോകധാഹ പ്ലസ് ത്വം, പര്യഗലോകധാസ്ത്വം, വിമിശ്രിത പര്യഗലോകധാസ്ത്വം. നവാഗനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യഗലോകധാസ്ത്വം. ശ്ലോകം 6-ന്റെ അന്വയവും അർത്ഥവും. നവാഗനിർവ്യൂഢനിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു ത്വം ഗോപകിശോരപാളി വിമിശ്രിതഃ പര്യക് വനശ്രിയം അലോകധാഹ. നവാഗനിർവ്യൂഢനിവാസഭേദേഷു അശേഷഗോപേഷു സുഖാസിതേഷു. അവിടെ ആ വൃന്ദാവനത്തിൽ അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ച പലതരം ആ കൊച്ചു വീടുകളിലായിട്ടാണ്, ആ കൊച്ചു വീടുകളിലായിട്ട് ഗോപന്മാരെല്ലാം സുഖമായി പാർത്തു തുടങ്ങി. ഈ കുഞ്ഞു കുഞ്ഞു വീടുകൾ, അതിന് പല്ലികളെന്നാണ് പറയുന്നത്. അപ്പോൾ ആ അർദ്ധചന്ദ്രാകൃതിയിൽ നിർമ്മിച്ച പലതരം പല്ലികളിലായിട്ട് ഗോപന്മാരെല്ലാം സുഖമായിട്ട് പാർത്തു തുടങ്ങി.
ത്വം ഗോപകിശോരപാളീ വിമിശ്രിതഃ പര്യക് വനശ്രിയം അലോകധാഹ. ത്വം അങ്ങ് മറ്റ് ഇടയക്കുട്ടികളോട് ഇടകലർന്ന് ചുറ്റുമുള്ള കാനനശോഭയെ നോക്കിക്കണ്ട് രസിച്ചു. ഈ വൃന്ദാവനം തിങ്ങിയ മരങ്ങളും മലകളും ഒക്കെ ഉള്ളതുകൊണ്ട് വർഷകാലത്തും വേനൽക്കാലത്തും ഏതേത് സ്ഥലങ്ങളിലിരിക്കണമോ അവിടെ ഇരിക്കാൻ നല്ല സൗകര്യമുള്ളതിനാൽ എല്ലാ കാലത്തും ഇവിടെ സുഖമായിരിക്കാം. അപ്പം ആ വിധം പരമസുഖസ്ഥാനമായിരിക്കുന്ന ഈ വൃന്ദാവനത്തിൽ ഗോപന്മാർ അർദ്ധചന്ദ്രാകൃതിയായിരിക്കുന്ന സ്ഥലത്തെ തങ്ങൾക്ക് വസിക്കാനുള്ള സ്ഥാനമായിട്ട് നിശ്ചയിച്ചു. ഈ വൃന്ദാവനത്തിൽ വില്ലുപോലെ വളഞ്ഞിരിക്കുന്ന സ്ഥലത്തിലുകൂടി ആ യമുനാ നദി ഒഴുകുന്നുവെന്നാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ യമുനാ നദിയുടെ സമീപത്തായിട്ടാണ് ഈ ഗോകുലവാസികൾക്ക് ഇരിക്കാനായിട്ട് സ്ഥലം നിശ്ചയിച്ചത്. അവിടെയാണ് അവർ ചെറിയ ചെറിയ പല്ലികൾ ഉണ്ടാക്കി ഗോപന്മാരെല്ലാം സുഖമായിട്ട് താമസിച്ചത്. നവാഗനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളീ വിമിശ്രിത പര്യകലോകധാസ്ത്വം.